നമസ്കാരം. കുട്ടികളിലെ വിവിധ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആന്റിബയോട്ടിക് മെഡിസിനാണ് Azee 100 mg dry syrup peppermint. Cipla limited ആണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. അസിത്രോമൈസിനാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. 1980-ൽ ക്രൊയേഷ്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ പ്ലിവയിലെ ഒരു സംഘം സയന്റിസ്റ്റുകളാണ് അസിത്രോമൈസിൻ കണ്ടെത്തിയത്. ഇതൊരു മാക്രോലൈഡ് ആന്റിബയോട്ടിക്കാണ്. വിവിധ തരത്തിലുള്ള ബാക്ടീരിയൽ അണുബാധകൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകളുടെ ഒരു വിഭാഗമാണ് മാക്രോലൈഡുകൾ. ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും അവ വർദ്ധിക്കുന്നതിനും ആവശ്യമായ ബാക്ടീരിയൽ പ്രോട്ടീൻ സിന്തസിസിനെ ഇത് തടയുന്നു. ഇത് ബാക്ടീരിയയെ കൊല്ലുകയും അവ വ്യാപിക്കുന്നത് തടയുകയും അണുബാധ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. Azee 100 mg dry syrup peppermint ഉപയോഗിക്കുന്നത് എന്തിന്റെയൊക്കെ ചികിത്സയിലാണ്? ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിലും ഇമ്പെറ്റിഗോ പോലുള്ള സ്കിൻ ഇൻഫെക്ഷൻസ്, ടോൺസിലൈറ്റിസ്, സെക്ഷലി പകരുന്ന ചില അണുബാധകൾ എന്നിവയുൾപ്പെടെ നിരവധി ബാക്ടീരിയകൾക്കെതിരെ ഇത് ഫലപ്രദമാണ്. ഇത് ബാക്ടീരിയൽ അണുബാധകൾക്കെതിരെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു മെഡിസിനാണ്. ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയകളായ സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ, സ്ട്രെപ്റ്റോകോക്കസ് പയോജനുകൾ എന്നിവയ്ക്കെതിരെയും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകളായ ഹീമോഫിലസ് ഇൻഫ്ലുവൻസ, മൊറാക്സെല്ല കാറ്ററാലിസ് എന്നിവയ്ക്കെതിരെയും ഇത് ഫലപ്രദമാണ്. ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയകൾക്ക് കട്ടിയുള്ള പെപ്റ്റിഡോഗ്ലൈക്കൻ പാളിയുണ്ട്. കോശഭിത്തിയുടെ ഘടനയെ അടിസ്ഥാനമാക്കി ബാക്ടീരിയകളെ രണ്ട് പ്രധാന ഗ്രൂപ്പുകളായി തരംതിരിക്കുന്നതിനുപയോഗിക്കുന്ന ഗ്രാം സ്റ്റെയിനിംഗ് പ്രോസസ്സിൽ ഇത് ക്രിസ്റ്റൽ വയലറ്റ് കറ നിലനിർത്തുന്നു. ഇത് മൈക്രോസ്കോപ്പിൽ കൂടി നോക്കുമ്പോൾ നീല നിറത്തിൽ കാണപ്പെടുന്നു. ഇതിന്റെ കട്ടിയുള്ള പെപ്റ്റിഡോഗ്ലൈക്കൻ പാളി ഇതിന് സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി നൽകുന്നു. പലപ്പോഴും വിവിധ രോഗങ്ങൾക്ക് കാരണമാകുന്ന എക്സോടോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ബാക്ടീരിയൽ കോശഭിത്തിയിലെ ഒരു പ്രധാന ഘടകമാണ് പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ. ഇത് സെല്ലിന് ഘടനാപരമായ ശക്തിയും രൂപവും നൽകുന്നു. പഞ്ചസാരയും അമിനോ ആസിഡുകളും ചേർന്ന വല പോലെയുള്ള ഒരു സ്ട്രക്ചറാണിത്. ഇത് ബാക്ടീരിയ കോശത്തിന് ചുറ്റുമായി ഉണ്ടാകുന്നു. എക്സോടോക്സിനുകൾ ബാക്ടീരിയകൾ അവയുടെ ചുറ്റുമുള്ള പരിതസ്ഥിതിയിലേക്ക് പുറപ്പെടുവിക്കുന്ന വിഷാംശമുള്ള പ്രോട്ടീനുകളാണ്. അവ നിലനിൽക്കുന്ന കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും രോഗലക്ഷണങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ബാക്ടീരിയൽ സെൽവാളിന്റെ ഭാഗമായ എൻഡോടോക്സിനുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത് ബാക്ടീരിയ കോശത്തിനുള്ളിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എൻഡോടോക്സിനുകൾ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയുടെ പുറംപാളിയിൽ കാണപ്പെടുന്ന വിഷഘടകങ്ങളാണ്. അവ ഒരുതരം ലിപ്പോപോളിസാക്കറൈഡ്സ് ആണ്. ബാക്ടീരിയകൾ നശിക്കുകയും അവയുടെ കോശഭിത്തികൾ തകരുകയും ചെയ്യുമ്പോൾ മാത്രമേ എൻഡോടോക്സിൻ പുറത്തുവിടുകയുള്ളൂ. ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകൾക്ക് കനം കുറഞ്ഞ പെപ്റ്റിഡോഗ്ലൈക്കൻ പാളിയുണ്ടെങ്കിലും ലിപ്പോപോളിസാക്കറൈഡുകൾ അടങ്ങിയ ഒരു ഔട്ടർ മെംബ്രെയിൻ ഉണ്ട്. ഇത് ക്രിസ്റ്റൽ വയലറ്റ് കറ നിലനിർത്തുന്നില്ല.
മൈക്രോസ്കോപ്പിൽ കൂടി നോക്കുമ്പോൾ ചുവപ്പോ പിങ്കോ നിറത്തിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ പുറത്തെ മെംബ്രെയിൻ അധികമായി ഒരു സംരക്ഷണ പാളി നൽകുകയും ആൻറ്റിബയോട്ടിക് പ്രതിരോധത്തിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. പലപ്പോഴും ഇത് എൻഡോടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൻ്റെ ലിപ്പോപോളിസാക്കറൈഡുകളിലെ ലിപ്പിഡ് എ ഘടകം ഗുരുതരമായ രോഗപ്രതിരോധ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്നു. ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയുടെ പുറത്തെ ലെയറിൽ കാണപ്പെടുന്ന വലിയ സങ്കീർണമായ തന്മാത്രകളാണ് ലിപ്പോപോളിസാക്കറൈഡുകൾ. അവയ്ക്ക് പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒരു ലിപ്പിഡ് ഘടകം, ലിപ്പിഡ് എ. ഇത് ശക്തമായ രോഗപ്രതിരോധത്തിന് കാരണമാകുന്ന വിഷഘടകമാണ്. പുറംപാളിയിലുള്ള ഹൈഡ്രോഫോബിക് ഭാഗം. അടുത്തത് കോർ ഒലിഗോസാക്കറൈഡ്. ഇത് ലിപ്പിഡ് എയെ ഒ ആന്റിജനുമായി ബന്ധിപ്പിക്കുന്നു. ലിപ്പോപോളിസാക്കറൈഡ്സിന്റെ മധ്യഭാഗമാണിത്. ബാക്ടീരിയയിൽ നിന്നും പുറത്തേക്ക് വ്യാപിക്കുന്ന ലിപ്പോപോളിസാക്കറൈഡിന്റെ ഏറ്റവും പുറമേയുള്ള ഒ ആന്റിജൻ എന്ന പോളിസാക്കറൈഡ് ചെയിനാണ് അടുത്തത്. സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റിയിൽ ലിപ്പോപോളിസാക്കറൈഡുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ദോഷകരമായ വസ്തുക്കളിൽ നിന്നും അവയെ സംരക്ഷിക്കുകയും അവയുടെ പാത്തോജെനിസിറ്റിക്ക് സഹായം നൽകുകയും ചെയ്യുന്നു. ലിപ്പോപോളിസാക്കറൈഡുകൾ പുറം മെംബ്രെയിന് സ്ഥിരത നൽകുന്നു. ആന്റിബയോട്ടിക്കുകൾ, പിത്തരസത്തിലെ ലവണങ്ങൾ തുടങ്ങിയ ദോഷകരമായ വസ്തുക്കളിൽ നിന്നും ബാക്ടീരിയകളെ സംരക്ഷിക്കുന്നു. നശിച്ച ബാക്ടീരിയകളിൽ നിന്ന് ലിപ്പിഡ് എ പുറത്തു വരുമ്പോൾ ശക്തമായ എൻഡോടോക്സിനായി പ്രവർത്തിക്കുന്നു. ഇത് രോഗപ്രതിരോധ പ്രതികരണത്തിന് കാരണമാകുന്നു. ഈ മെഡിസിൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അസീ ഡ്രൈ സിറപ്പ് ഉപയോഗിക്കുന്നതിന് മുൻപ് ആവശ്യമായ അളവിൽ വെള്ളം ചേർക്കേണ്ടതാണ്. കുട്ടിയുടെ പ്രായം, ശരീരഭാരം, അണുബാധയുടെ തീവ്രത എന്നിവയെ ആശ്രയിച്ചാണ് ഡോസ് തീരുമാനിക്കുന്നത്. ഇത് ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. എന്നാൽ ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് വയറുവേദന കുറയ്ക്കാൻ സഹായിക്കും. അസീ ഡ്രൈ സിറപ്പ് അധികമായി നൽകിയാൽ എന്ത് ചെയ്യും? ഇത് ഒരു അധിക ഡോസ് നൽകിയാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകില്ലെങ്കിലും ചിലപ്പോൾ കുട്ടിക്ക് അനാവശ്യ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഇതൊരു ആന്റിബയോട്ടിക്കാണോ? പല ബാക്ടീരിയകളുടെയും ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ഫലപ്രദമായ ആന്റിബയോട്ടിക്കാണിത്. ഇതിന്റെ പ്രസൻസ് ശരീരത്തിൽ കൂടുതൽ സമയം നിലനിൽക്കുന്നതാണ്. ഈ മരുന്ന് കഴിക്കുമ്പോൾ മറ്റേതൊക്കെ മെഡിസിനുകളാണ് കഴിക്കാൻ പാടില്ലാത്തത്? ഇത് ചിലപ്പോൾ മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഏതെങ്കിലും ആന്റാസിഡ് കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് അസി ഡ്രൈ സിറപ്പിന്റെ ഫലത്തെ വിപരീതമായി ബാധിച്ചേക്കാം. കൂടാതെ മറ്റേതെങ്കിലും മെഡിസിനുകൾ കഴിക്കുന്നുണ്ടെങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. ആമാശയത്തിലെ ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യാനും ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ, വയറുവേദന തുടങ്ങിയവ ഇല്ലാതാക്കാനും ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആന്റാസിഡുകൾ. അസി ഡ്രൈ സിറപ്പ് ദഹനത്തെ ബാധിക്കുമോ? മെഡിസിനുകൾ കഴിക്കുമ്പോൾ വയറുവേദന ഉണ്ടാകാറുണ്ട്.
ആന്റിബയോട്ടിക്കുകൾ ദഹനനാളത്തിലെ ചീത്ത ബാക്ടീരിയകളോടൊപ്പം നല്ല ബാക്ടീരിയകളും നശിപ്പിച്ചേക്കാം. കുട്ടികളുടെ ആമാശയം പലപ്പോഴും സെൻസിറ്റീവ് ആയതിനാൽ ഇങ്ങനെയുണ്ടാകുന്നത് മറ്റണുബാധകൾക്ക് കാരണമാകാം. മെഡിസിൻ കഴിക്കുമ്പോൾ വയറിളക്കമോ മറ്റോ ഉണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറുടെ ഉപദേശം തേടുക. ഇത് ഈസ്റ്റ് അണുബാധയുണ്ടാക്കുമോ? ആന്റിബയോട്ടിക്കുകൾ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളെയും നശിപ്പിക്കുന്നതിനാൽ ഇവ ഇല്ലാതാകുന്നത് ഈസ്റ്റ് അണുബാധയ്ക്ക് കാരണമാകുന്നു. മെഡിസിൻ ഉപയോഗിക്കുന്ന സമയം വാക്സിനേഷൻ നൽകാമോ? ആന്റിബയോട്ടിക്കുകൾ സാധാരണയായി വാക്സിനേഷൻ എടുക്കുന്നതിന് തടസ്സമാകില്ല. എങ്കിലും മെഡിസിൻ കഴിക്കുന്ന കുട്ടികൾ അസുഖം മാറുന്നതുവരെ വാക്സിനേഷൻ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്? മറ്റെല്ലാ മെഡിസിനുകളെയും പോലെ ഇതിനും പാർശ്വഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളായ ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന എന്നിവയും സ്കിൻ അലർജി റിയാക്ഷൻസ് ആയ റാഷസ്, ചൊറിച്ചിൽ എന്നിവയും ഇതിൻ്റെ സാധാരണ പാർശ്വഫലങ്ങളിൽ പെടുന്നവയാണ്. മുഖം, നാക്ക്, തൊണ്ട, ചുണ്ടുകൾ എന്നിവയുടെ വീക്കവും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും അപൂർവമാണെങ്കിലും ചിലപ്പോൾ ഗുരുതരമാകാറുണ്ട്. കരൾ പ്രശ്നങ്ങളായ മഞ്ഞപ്പിത്തം, കടുത്ത ക്ഷീണം, ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഇതിൻ്റെ ചില പാർശ്വഫലങ്ങളിൽ പെടുന്നവയാണ്. കുട്ടിക്ക് കരൾ രോഗങ്ങളോ വൃക്ക രോഗങ്ങളോ ഉണ്ടെങ്കിൽ ഈ മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് പറയേണ്ടതാണ്. ഈ മെഡിസിൻ സംബന്ധിച്ച ചില പ്രധാന കാര്യങ്ങൾ. കുട്ടിക്ക് മെഡിസിൻ്റെ മുഴുവൻ കോഴ്സും നൽകേണ്ടതാണ്. വയറിളക്കമുണ്ടായാൽ ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കുക. മറ്റെന്തെങ്കിലും അണുബാധകൾ ഉണ്ടായാൽ ഡോക്ടറോട് പറഞ്ഞ ശേഷം മാത്രം മെഡിസിൻ നൽകുക. ഡോക്ടർ പറയുന്ന സമയത്തേക്ക് മാത്രം മെഡിസിൻ നൽകിയാൽ മതിയാകും. പിന്നീട് രോഗമുണ്ടായാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമേ മെഡിസിൻ നൽകാവൂ. മരുന്നിൻ്റെ ഡോസ് മറന്നാൽ എന്തു ചെയ്യും? ഏതെങ്കിലും ഡോസ് മറന്നുപോയാൽ ഉടൻ തന്നെ അത് നൽകുക. എന്നാൽ അടുത്ത ഡോസ് നൽകുന്നതിന് 12 മണിക്കൂർ മുമ്പെങ്കിലും ആയിരിക്കണം അത്. അധികമായി മെഡിസിൻ നൽകരുത്. ഇത് പാർശ്വഫലങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കും. അസിത്രോമൈസിനോടോ മറ്റു മരുന്നുകളോടോ അലർജി ഉണ്ടെങ്കിൽ ഡോക്ടറോട് പറയേണ്ടതാണ്. ആന്റിബയോട്ടിക്കുകളുടെ കോഴ്സിന് ശേഷം ആരോഗ്യകരമായ ഗട്ട് ബാക്ടീരിയ, അതായത് കുടലിനകത്തുള്ള ചെറിയ സൂക്ഷ്മാണുക്കൾ ഉണ്ടാകാൻ സഹായിക്കുന്ന പ്രോബയോട്ടിക്സ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിലും സമയത്തും മെഡിസിൻ കഴിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.